ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോഴിമുട്ടയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ കോഴിമുട്ടയും കടയിൽ നിന്ന് വാങ്ങിച്ച കോഴിമുട്ടയും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് കേട്ടോ ഇത് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ കോഴിയിടുന്ന നമ്മുടെ സാധാ നാടൻ കോഴിമുട്ടയാണ് കേട്ടോ. ഇതാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച കോഴിമുട്ട. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും വലിപ്പ വ്യത്യാസം തന്നെ മനസ്സിലായില്ലേ? ഇത്രയും വ്യത്യാസമുണ്ട് വലിപ്പത്തിൽ തന്നെ. നമ്മുടെ വീട്ടിലെ കോഴിമുട്ടയുടെ വെയിറ്റിനേക്കാളും ഒരു രണ്ടിരട്ടിയിൽ കൂടുതൽ വെയിറ്റ് ഉണ്ട് ഈ ഒരു മുട്ടയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ വിലയിൽ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. ഈ ഒരു മുട്ടയ്ക്ക് ഏഴ് രൂപയാണ് വില വരുന്നത്. പക്ഷേ ഇത് നമ്മൾ വിരിയോന്ന് കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഇതിനുള്ളിൽ രണ്ട് ഉണ്ണി ഉള്ളത് കൊണ്ട് ഇത് വിരിയില്ല എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനുള്ളിൽ രണ്ട് ഉണ്ണി ഉണ്ടോന്നൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല വെയിറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഈ മുട്ടയ്ക്ക്. ആ പറഞ്ഞതുപോലെ രണ്ടുണ്ണി തന്നെയാണ് കേട്ടോ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഭയങ്കര ലാഭമാണ്. കാരണം ഏഴ് രൂപയ്ക്ക് നമ്മുടെ സാധാ മുട്ട ഒരെണ്ണം കിട്ടുന്ന സ്ഥാനത്ത് ഇത് രണ്ടെണ്ണമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ മുട്ട പൊട്ടിച്ചപ്പോൾ അതിന് രണ്ടുണ്ണിയാണല്ലേ കിട്ടിയത്. അപ്പൊ നമുക്ക് ഒരു മുട്ടയുടെ വിലയ്ക്ക് രണ്ട് മുട്ട കിട്ടുന്നത് എന്തുകൊണ്ട് ലാഭകരമല്ലേ? അപ്പോൾ ഈ മുട്ടേനെ കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കോഴി എന്തെങ്കിലും പ്രത്യേകതരം കോഴികളാണ് ഇങ്ങനത്തെ മുട്ട ഇടുന്നതെന്നൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ വിവരങ്ങൾ എഴുതാൻ മറക്കരുത് കേട്ടോ. എന്തുകൊണ്ട് ഈ മുട്ട ഇത്ര വലുപ്പത്തിൽ വരുന്നതെന്നും അതുപോലെ ഇതെന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള കോഴികൾ ഇടുന്നതാണോ, ഇത് എങ്ങനത്തെ കോഴികളാണ് ഇങ്ങനത്തെ മുട്ട ഇടുന്നതെന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീട്ടിൽ രണ്ട് മൂന്ന് കോഴിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇങ്ങനത്തെ കോഴീനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് തന്നെ വളർത്താമല്ലോ, നമുക്ക് ലാഭമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇത് വാങ്ങി വളർത്താൻ പറ്റുമെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. അത് കടയിൽ ഇത് ചോദിച്ചപ്പോൾ ഇതിനകത്ത് രണ്ടുണ്ണി ഉള്ളതുകൊണ്ട് ഇത് വിരിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ഈ കോഴികളെ പിന്നെ വിരിയിച്ചെടുക്കുന്നതെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാനും കൂടി ശ്രദ്ധിക്കണേ. ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ മാക്സിമം കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ അത് നോക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.